മലയാള സിനിമയിൽ ഒരു നടി പീഡിപ്പിക്കപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുവാനായിട്ട് കൊട്ടേഷൻ കൊടുത്തതാണ് എന്നും അത് ചെയ്തത് മറ്റൊരു നടനായ dileep ഉം അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്തായ ഇപ്പോൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിൻ്റെ ആരോപണത്തിൽ അന്വേഷണം നേരിടുന്ന സിദ്ദിഖും കൂടെ എറണാകുളത്തെ അബാദ് പ്ലാസയിൽ വെച്ച് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണിപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ കുറേ കാലമായിട്ട് പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് സ്ത്രീകൾ തമ്മിലുണ്ടായ സെക്ഷൽ ജലസിയുടെയും ത്രികോണ പ്രണയത്തിൻ്റെയും പകപോക്കലിൻ്റെയും ഫലമായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക് നീങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, സിനിമാ മേഖലയിൽ പറയത്തക്ക ബന്ധങ്ങളൊന്നുമില്ലാതെ വന്നു കയറിയ ഒരു കൂട്ടം നടീനടന്മാരിൽ ഒരാളായിരുന്നു നമ്മുടെ dileep, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് നാദിർഷ, അതേപോലെയുള്ള കുറേയേറെ ആളുകൾ. അപ്പം ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന നടി, പ്രമുഖയായ ഒരു ഗായിക, ഇങ്ങനെ കുറേയേറെ ആളുകൾ ഇവരുടെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും dileep അഭിനയിക്കുന്ന മിക്ക സിനിമകളിലും സഹോദരിയുടെ സ്ഥാനത്ത് കണ്ടുകൊണ്ട്, ഇല്ലെങ്കിൽ അടുത്ത ഒരു സുഹൃത്തിൻ്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് ഈ നടിക്ക് റോള് അദ്ദേഹം പതിവായിട്ട് കൊടുക്കുമായിരുന്നു. അവർ തമ്മിൽ പോകെ പോകെ ഈ പെൺകുട്ടിക്ക് സഹോദര തുല്യനായ ആ വ്യക്തിയോട് വല്ലാത്ത ഇഷ്ടവും സ്നേഹവും അവളറിയാതെ തന്നെ ഒരു പ്രണയവും ആരാധനയുമൊക്കെ ഉടലിട്ടു. മാത്രമല്ല, തൻ്റെ സംരക്ഷകനാണെന്നൊരു തോന്നലിൽ അവൾ ഈ ബന്ധത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരു പക്ഷേ തന്നോടുള്ള ആ പെൺകുട്ടിയുടെ സ്നേഹം ഏത് തരത്തിലുള്ളതാണെന്നറിയാൻ dileep വൈകിപ്പോയി കാണാം. ഇല്ലെങ്കിൽ മുഖത്തടിച്ച് വഴക്കു പറയുകയോ നീ എന്താണ് ചിന്തിക്കുന്നതെന്ന് ചോദിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ പെൺകുട്ടിക്ക് തന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. മാത്രമല്ല, ഇവരുടെ സൗഹൃദത്തിലും മറ്റ് ബന്ധങ്ങളിലും പ്രശ്നമുണ്ടാകുമെന്നൊക്കെ മനസ്സിലാക്കിയിട്ടാവാം. എന്നാൽ മറ്റ് ചില കുബുദ്ധികൾ പറയുന്ന ഇതൊന്നുമല്ല, പലർക്കും പലരുമായിട്ട് അല്പം അതിര് കടഞ്ഞ സൗഹൃദവും ഇഷ്ടക്കൂടുതലുമൊക്കെ ഉണ്ടായിരുന്നു. ഈ പല പല കാര്യങ്ങൾ ആ സൈഡിൽ കൂടെ പലരും ഒരേപോലെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അതാണ് സംഭവിച്ചതെന്നും പറയുന്നുണ്ട്. ഇതൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ പല മേ ചാനലുകളിലും വന്നിരിക്കുന്ന ആളുകളുടെ നിഗമനങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു പോകുന്നത്. സ്വാഭാവികമായിട്ടും പലപ്പോഴും കയ്യിൽ കൂടുതൽ പൈസ വന്ന സമയത്തൊക്കെ dileep ഈ പറഞ്ഞ നടിയുടെ പേരിലും അല്ലെങ്കിൽ ഗായികയുടെ പേരിലുമൊക്കെ അവിടെ ഇവിടെയും സ്വത്തുക്കളൊക്കെ വാങ്ങിയിട്ടായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി ധരിച്ചു വെക്കുന്ന നടന് ഭാര്യയുണ്ടെന്ന് ചിന്തിക്കണം, ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്. എന്നാലും എൻ്റെ അടുത്തയാൾ ഞാനാണ്, എന്നോടാണ് ഇഷ്ടം, എന്നോടാണ് പ്രേമം, എൻ്റെ സ്വന്തമാണ്, എൻ്റെ മാനസ കാമുകനാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിചാരിതമായിട്ട് ഈ പെൺകുട്ടിയുടെ മുന്നിൽ kavyaയും dileepും തമ്മിലുള്ള സൗഹൃദം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ, അതിൽ കിടന്ന അടുപ്പം ശ്രദ്ധയിൽപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് ഹൃദയം തകർന്നു, അസൂയ മൂത്തു. ഇവളുടനെ ഈ കണ്ട കാഴ്ചകളെല്ലാം റൂമിൽ അല്ലെങ്കിൽ ഇവർക്കറിയാവുന്ന സൗഹൃദ വലയത്തിലെത്തിച്ചു. ഗായിക്ക് കാര്യമറിയാം, മാത്രമല്ല പുള്ളിക്കാരി കുറച്ച് കൂടുതൽ അഭ്യാസിയായതുകൊണ്ട് ഇവരെ ആരെയും വിഷമിപ്പിക്കാൻ പുള്ളിക്കാരി ഉദ്ദേശിച്ചില്ല. കാരണം അത് പ്രശ്നമാവുന്ന പുള്ളിക്കാരത്തിക്കറിയാം. പുള്ളിക്കാരി ഇതിലൊന്നും ഉൾപ്പെടാത്ത ഒരു സമീപനം, പുള്ളിക്കാരി ഇതിൽ നിന്ന് സ്കൂട്ടായിട്ട് രക്ഷപ്പെട്ടു. ഇപ്പോൾ പലരുമായിട്ട് നമ്മുടെ പെൺകുട്ടി kavyaയുമായിട്ട് dileepുമായിട്ട് അടുപ്പാണ്, മഞ്ജു ചേച്ചിയെ ചതിക്കുവാണേ ചതിക്കുവാണേ എന്നുള്ള വാർത്തയൊക്കെ പലരുടെയും ചെവിയിലെത്തിച്ചു. താമസിക്കാതെ ഈ കാര്യങ്ങളൊക്കെ മഞ്ജുവിൻ്റെ ചെവിയിലുമെത്തി. അത് പ്രശ്നമായി ഡിവോഴ്സിലേക്ക് എത്തി. മാത്രമല്ല dileep വാങ്ങിയിട്ട വസ്തുവകകളൊന്നും dileepിന് തിരിച്ചു കൊടുക്കുകയില്ല, എല്ലാം മഞ്ജുവിൻ്റെ പേരിൽ എഴുതി കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു നിലപാടും എടുത്തു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണേലും പിന്നെ പതിയെ മഞ്ജുവായിട്ട് ഡിവോഴ്സ് ആവുന്നു. dileep kavyaയെ വിവാഹം കഴിച്ച് അവർ ജീവിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ കണ്ട പ്രശ്നത്തിന് മുഴുവൻ ഉത്തരവാദിയായി ഇവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് നമ്മുടെ kavya തീരുമാനിച്ചു എന്നും kavya നടത്തിയ ഒരു എങ്ങനെയൊക്കെയോ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ പ്രശ്നമുണ്ടായതെന്നൊക്കെയാണ് വിലയിരുത്തൽ. മാത്രമല്ല ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ നേരത്തെ വന്ന് പറഞ്ഞിട്ടുണ്ട്, dileep dileepിൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ കൈ ചൂണ്ടിയടി നീ ഒറ്റൊരുത്തി കാരണമാണ് ഞാൻ ഇന്ന് ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്ന തരത്തിലുള്ള സംസാരം നടന്നു എന്നും പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പെൺപകയാണ് ഇതിൻ്റെ പുറകിൽ നടന്നത്. വെറുതെ നിരപരാധിയായിരുന്ന, ഒന്നിലിടപെടാണ്ടിരുന്ന ഒരു പാവം പെൺകുട്ടിയെ ആരോ കൊട്ടേഷൻ കൊടുത്ത് ഓടി നടന്ന് പീഡിപ്പിച്ചു എന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ഇതൊന്നും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് അറിയത്തില്ലാത്ത ത്രികോണ പ്രണയവും സെക്ഷൽ ജെലസിയും പകപോക്കലുകളും ഇങ്ങനെയുള്ള ഈ പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പറയും, അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പലവിധ കാര്യങ്ങളുടെ ഒരു ആകത്തുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ദൃശ്യങ്ങൾ പകർത്തി എന്ന് പറയുന്ന പൾസർ ഏഴ് വർഷത്തോളം ജയിലിൽ കിടന്നിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അയാൾ ചില വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ താൻ കൊണ്ടുപോയി അത് ഏൽപ്പിച്ചത് ഇന്ന ആളെയാണ്, മാഡത്തിനെയാണെന്ന് പറയുന്നത്. ഈ മാഡം എന്ന് പറയുന്നത് kavyaയാണല്ല, kavyaക്കിട്ട് പണി കൊടുക്കാൻ മഞ്ജുവിൻ്റെ നേതൃത്വത്തിലുള്ള വ്യക്തികളാണെന്ന് അതിന് ഞങ്ങൾ തെളിവ് തരാം. ഇപ്പോൾ ദിവസം പത്ത് അറുപത്തി മൂന്ന് രൂപയ്ക്ക് പണിയെടുത്തോണ്ടിരുന്ന ഈ പൾസറിനെ പുറത്തിറക്കാൻ കോടികൾ മുടക്കിയത് ദിലീപാണല്ല, മാഡമാണ്. ഏത് മാഡം? മഞ്ജുവാണ്, അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട നടിയും മഞ്ജുവും കൂടി ചേർന്നാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും കഥകളുമൊക്കെ, അല്ലെങ്കിൽ നിഗമനങ്ങളും, കഥകൾ എന്നതിലുപരി നിഗമനങ്ങളെന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഇങ്ങനെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുതിർന്ന ഒരു പത്രപ്രവർത്തകനായ പന്തളം രാജശേ രാജേന്ദ്രൻ അയാളുടെ ചില നിഗമനങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിനിമാ മേഖലയിൽ നടന്ന മദ്യം, പെൺവിഷയങ്ങൾ, സ്ത്രീ പീഡനം, ഇത്തരത്തിലുള്ള അമിതമായ ഫണ്ട്, അതേ വലിയൊരു ഘടകമാണ് വിദേശത്ത് വരുന്ന അനിയന്ത്രിതമായ കള്ളപ്പണങ്ങൾ. ഇത് ഒതുക്കാൻ വേണ്ടിയിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വാങ്ങിക്കൂട്ടിയ നിക്ഷേപങ്ങൾ, ഇത്തരത്തിലുള്ള പലവിധ പ്രശ്നങ്ങളുടെയും കൂടെ ആകത്തുകയാണ് ഈ ഒരു കേസ് കേട്ടോ. അല്ലാണ്ട് ഇത് വെറും ഒരു സ്ത്രീ പീഡനം മാത്രമായിട്ടൊന്നും നമ്മൾ വിലയിരുത്തരുത്. ശരിക്കും ഇതിൻ്റെ പിറകിൽ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൈ കടത്തി തൻ്റെ അസൂയ പൂർത്തീകരിച്ച, പെട്ടെന്ന് അരുതാത്ത കാഴ്ചകൾ കണ്ട് താൻ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് മൂന്നാമതൊരാൾ, അതിലും ചിന്തിക്കണം, ആ പെൺകുട്ടിക്ക് ചിന്തിക്കണം, അയാൾക്ക് ഭാര്യയുണ്ട് മോളുണ്ടെന്ന്. അത് ചിന്തിക്കാതെ എൻ്റെ സ്വന്തം ചേട്ടൻ എൻ്റെ സ്വന്തം എന്ന് വെച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതേ അടുത്തയാൾ വരുന്നു, പിന്നത്തെ ആൾ വരുന്നു, അപ്പോഴാണ് പുള്ളിക്കാരിക്ക് കൺട്രോൾ പോയി, കുരു പോയി. ഇതാണ് പ്രശ്നം. അപ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഇതിൻ്റെയൊക്കെ പിറകിൽ വെറും നിരപരാധിയായ ഒരു പെൺകുട്ടിയെ ഓടിച്ചിട്ട് ആരൊക്കെയോ കൂട്ടം ചേർന്ന് പീഡിപ്പിച്ചതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് പലരും പറഞ്ഞു വരുന്നതിൻ്റെ ഒരു രത്ന ചുരുക്കം. കാര്യം എന്തെങ്കിലും ആവട്ടെ, കോടതിയുടെ വിധികളൊക്കെ വരുമ്പോൾ നമുക്കതിൽ സത്യം മനസ്സിലാക്കാം. അതുവരെ കാത്തിരിക്കുക. കൂടുതൽ അനാവശ്യമായിട്ട് dileep തെറ്റുകാരനാണ്, kavya തെറ്റുകാരിയാണ്, അവർ തെറ്റുകാരനാണ്, മഞ്ജു ആണ് പ്രശ്നം, ഇന്ന് ഇന്ന രീതിയിലൊന്നും നമ്മളാരെയും വിലയിരുത്താൻ പോകേണ്ടതില്ല എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം.